ഡിസംബർ ആറ് സ്വതന്ത്ര ഇന്ത്യയിൽ ഗാന്ധിവധത്തിനു ശേഷം ഫാസിസം കൊടിനാട്ടിയ ദിവസം. ഇന്ത്യൻ ഭരണഘടനയെയും നിയമവ്യവസ്ഥയെയും വെല്ലുവിളിച്ച് കർസേവകർ അയോധ്യയിലെ babri masjid തകർത്ത ദിനം. ഇന്ന് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മസ്ജിദുകൾക്കും ദർഗകൾക്കും മേൽ അവകാശമുന്നയിച്ച് അവയുടെ അടിവേരുകൾ പിഴുതെടുക്കുന്ന തീവ്ര ഹിന്ദുത്വവാദികൾ വെല്ലുവിളിക്കുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പിയായ ബി ആർ അംബേദ്കറെയുമാണ്. അംബേദ്കറുടെ ചരമവാർഷികം കൂടിയായ ഡിസംബർ ആറ് ഓർമ്മിക്കപ്പെടുന്നത് babri masjid തകർക്കപ്പെട്ട ദിനം കൂടിയെന്നാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇന്ത്യൻ ജുഡീഷ്യറി ഒരു നിർണായക വിധി പുറപ്പെടുവിക്കുകയുണ്ടായി. babri masjid നിലനിൽക്കുന്ന ഭൂമിയിൽ നിന്ന് ക്ഷേത്രത്തിൻ്റെതായ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയതിന് തെളിവുകളില്ലെന്ന്. എന്നാൽ ബാബരിയുടെ അവകാശം ഹിന്ദു വിഭാഗത്തിന് കോടതി വിട്ടുകൊടുക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ആരാധനാ നിയമത്തിൽ ഊന്നിയതായിരുന്നു വിധി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ ഇന്ത്യയിലെ ആരാധനാലയങ്ങൾ എങ്ങനെയായിരുന്നുവോ തൽസ്ഥിതി തുടരണമെന്ന് ചൂണ്ടിക്കാട്ടുന്നതാണ് നിയമം. എന്നാൽ ബാബരി ആദ്യത്തേതും അവസാനത്തേതുമായിരിക്കുമെന്ന് കരുതിയിരുന്ന പരമോന്നത നീതിപീഠത്തിനും നിയമവ്യവസ്ഥകൾക്കും തെറ്റി. babri masjid പൊളിച്ച ഭൂമിയിൽ അയോധ്യ ക്ഷേത്രം പണിതിട്ടും രാമനെ പ്രതിഷ്ഠിച്ചിട്ടും ഹിന്ദുത്വവാദികളുടെ വിദ്വേഷം ഇനിയും അടങ്ങിയിട്ടില്ല. ഇപ്പോഴും മുസ്ലിങ്ങളുടെ പള്ളികൾക്കും സാംസ്കാരിക കേന്ദ്രങ്ങളായ ദർഗകൾക്കും മേൽ അവകാശം പിടിച്ചെടുക്കാനുള്ള ശ്രമത്തിലാണ് ഹിന്ദുത്വവാദികൾ. ബാബരിയിൽ തുടങ്ങിയത് ഡൽഹി ജുമാ മസ്ജിദിൽ അവസാനിച്ചു നിൽക്കുമ്പോൾ അതൊരവസാനമല്ലെന്ന് ഇന്ത്യയിലെ ഏതൊരു ജനാധിപത്യവാദിക്കും മനസ്സിലാകുന്നതാണ്. പള്ളികൾക്ക് കീഴെ തൃക്കണ്ണും തൃശൂലവും തിരയുന്നവർ വീണ്ടും വീണ്ടും ഇന്ത്യൻ ഭരണഘടനയെ കുളം കുത്തി മൂടുകയാണ്. അതിനുള്ള ഉദാഹരണങ്ങൾ: gyanvapi masjid. ബാബരിക്ക് ശേഷം ഹിന്ദുത്വവാദികൾക്ക് ആവർത്തിച്ച് ന്യൂനപക്ഷങ്ങളുടെ ആരാധനാലയങ്ങൾക്ക് മേൽ അവകാശവാദം ഉന്നയിക്കാൻ പ്രചോദനം നൽകിയത് gyanvapi masjid സംബന്ധിച്ച സുപ്രീം കോടതി ഉത്തരവാണ്. വാരണാസിയിൽ മുഗൾ ഭരണകാലത്ത്, അതായത് പതിനേഴാം നൂറ്റാണ്ടിൽ സ്ഥാപിക്കപ്പെട്ട മസ്ജിദാണ് ഗ്യാൻവാപി masjid. സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തെ അഞ്ച് സ്ത്രീകളാണ് ഗ്യാൻവാപിക്കെതിരെ ഹർജി ഫയൽ ചെയ്തത്. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സമ്മർദ്ദം മൂലമാണ് താൻ ഹർജി നൽകിയതെന്നറിയിച്ച് മുഖ്യ ഹർജിക്കാരിയായ സ്ത്രീ നിയമ നടപടിയിൽ നിന്ന് പിന്മാറുകയും ചെയ്തു. പിന്നാലെ മുൻ ചീഫ് ജസ്റ്റിസായ ഡി വൈ ചന്ദ്രചൂഡ് പള്ളിയിൽ സർവേ നടത്താൻ അനുമതി നൽകി. ഗ്യാൻവാപി മസ്ജിദിൽ അടഞ്ഞുകിടക്കുന്ന എല്ലാ ബേസ്മെന്റുകളിലും എ എസ് ഐ സർവേ നടത്തണമെന്നാവശ്യപ്പെട്ട് സനാതൻ സംഘ് സ്ഥാപക അംഗമായ രാഖി സിംഗ് വിശ്വവേദ വാരണാസി ജില്ലാ കോടതിയിൽ ഹർജി നൽകുകയായിരുന്നു. തുടർന്ന് ഇതേ കാരണം കാണിച്ച് മസ്ജിദിനുള്ളിൽ അടച്ചിട്ടിരിക്കുന്ന സ്ഥലത്ത് ഹിന്ദു വിഭാഗം സർവേ ആവശ്യപ്പെട്ട് സുപ്രീം കോടതിയെ സമീപിക്കുകയായിരുന്നു. പിന്നാലെ സർവേക്ക് അനുമതി നൽകിയ കോടതി ഉത്തരവ് മറ്റൊരു തുടക്കം കൂടിയായിരുന്നു. തൊണ്ണൂറ്റിയൊന്നിലെ നിയമം നിലനിൽക്കെയായിരുന്നു കോടതിയുടെ ഉത്തരവ്. ഈദ്ഗാഹ് മസ്ജിദ്. മധുരയിൽ ആയിരത്തി അറുന്നൂറ്റി എഴുപതിൽ മുഗൾ ചക്രവർത്തിയായ ഔറംഗസേബ് നിർമ്മിച്ച ഈദ്ഗാഹ് മസ്ജിദും ഹിന്ദുത്വവാദികൾ വെറുതെ വിട്ടില്ല. മസ്ജിദ് നിർമ്മിച്ച ഭൂമിയിലാണ് ശ്രീകൃഷ്ണൻ ജനിച്ചതെന്നും അതിനാൽ മസ്ജിദ് തകർത്ത് പതിമൂന്ന് ഏക്കറിലധികം ഭൂമി ശ്രീകൃഷ്ണ വിരാജ്മാൻ പ്രതിമയ്ക്കായി നൽകണമെന്നുമാണ് ഹിന്ദുത്വവാദികളുടെ വാദം. ഹർജി പരിഗണിച്ച യു പിയിലെ അലഹബാദ് ഹൈക്കോടതി പള്ളിയിൽ സർവേ നടത്താൻ അനുമതി നൽകി. തുടർന്ന് ഹൈക്കോടതി ഉത്തരവ് സുപ്രീം കോടതി ശരിവെക്കുകയും ചെയ്തു. എന്നാൽ ഇതുവരെ ഈദ്ഗാഹ് മസ്ജിദിൽ സർവേകൾ നടന്നിട്ടില്ല. മസ്ജിദുമായി ബന്ധപ്പെട്ട ഹർജികൾ വിവിധ കോടതികളിലായി പരിഗണനയിലുണ്ട്. ഈദ്ഗാഹിലും അവസാനിച്ചില്ല. സംബാൽ ഷാഹി മസ്ജിദ്. അഞ്ചു നൂറ്റാണ്ട് പഴക്കമുള്ള ഉത്തർപ്രദേശിലെ സംബാലിൽ സ്ഥിതി ചെയ്യുന്ന ഷാഹി മസ്ജിദിലും ഹിന്ദുത്വവാദികൾ അവകാശമുന്നയിച്ചു. ക്ഷേത്രം തകർത്താണ് മസ്ജിദ് പണിതതെന്നാണ് സംഘപരിവാറിന്റെ വാദം. ഹർജി പരിഗണിച്ച സംബാൽ കോടതി മസ്ജിദിൽ സർവേക്ക് അനുമതി നൽകി. സർവേയെ തുടർന്നുണ്ടായ സംഘർഷത്തിൽ അഞ്ചാളുകൾക്കാണ് ജീവൻ നഷ്ടമായത്. സംബാലിലുണ്ടായ വെടിവെപ്പിൽ മൂന്ന് മുസ്ലിം യുവാക്കൾ തത്സമയം തന്നെ കൊല്ലപ്പെട്ടിരുന്നു. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ നേതാക്കളെ സംസ്ഥാന അതിർത്തിയിൽ തടഞ്ഞ് യോഗി ആദിത്യനാഥിന്റെ നേതൃത്വത്തിലുള്ള ബി ജെ പി സർക്കാർ അധികാരത്തിന്റെ ഗർവ് കാണിക്കുമ്പോൾ തുടരുന്നത് ഫാസിസം തന്നെയാണ്. അജ്മീർ. സൂഫിസത്തിന്റെയും സാംസ്കാരികതയുടെയും കേന്ദ്രമായ അജ്മീറിലും ഹിന്ദുത്വവാദികൾ അവകാശമുന്നയിച്ചു. സൂഫി നേതാവായ ഖാജ മൊയ്നുദ്ദീൻ ചിസ്തി അന്ത്യവിശ്രമം കൊള്ളുന്ന അജ്മീരിലെ ശവകുടീരത്തിന് കീഴെ ശിവക്ഷേത്രമുണ്ടെന്നാണ് ഹിന്ദുത്വവാദികളുടെ വാദം. ഹിന്ദുസേനയുടെ ദേശീയ അധ്യക്ഷനായ വിഷ്ണുഗുപ്തയാണ് അജ്മീറിനെതിരെ ഹർജി നൽകിയത്. അജ്മീർ ഹിന്ദു ക്ഷേത്രമായിരുന്നുവെന്ന് സൂചിപ്പിക്കുന്ന തെളിവുകളുണ്ടെന്നും അത് പിന്നീടൊരു ചരിത്ര കാലഘട്ടത്തിൽ മുസ്ലിം ആരാധനാലയമാക്കി മാറ്റിയെന്നാണ് മഹാറാണ പ്രതാപ് സേന അവകാശപ്പെടുന്നത്. ഇതിനെ സാധൂകരിക്കുന്ന ചരിത്ര ഗ്രന്ഥങ്ങളും പുരാവസ്തു കണ്ടെത്തലുകളും തങ്ങളുടെ കൈവശമുണ്ടെന്നാണ് ഇവരുടെ അവകാശവാദം. ഷംസി ഷാഹി മസ്ജിദ്. രാജ്യത്തെ ഏഴാമത്തെ ഏറ്റവും വലിയ പള്ളിയാണ് ഷംസി ഷാഹി മസ്ജിദ്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള മൂന്നാമത്തെ പള്ളി കൂടിയാണ് ഷംസി ഷാഹി. ഒരേ സമയം ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് ആളുകൾക്ക് നിസ്കരിക്കാൻ കഴിയുന്ന മസ്ജിദാണ് ഷംസി ഷാഹി മസ്ജിദ്.
നീലകണ്ഠ മഹാദേവ ക്ഷേത്രം പൊളിച്ച് മസ്ജിദ് പണിതുവെന്നാണ് ഷംസീർ ഷാഹിക്ക് മേലുള്ള ഹിന്ദുത്വവാദികളുടെ വാദം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഫയൽ ചെയ്ത ഹർജി രണ്ട് വർഷങ്ങൾക്കിപ്പുറമാണ് ചർച്ചയാകുന്നത്. ഡൽഹി ജുമാ മസ്ജിദ്. അവസാനം ഡൽഹി ജുമാ മസ്ജിദിലും പുരാവസ്തു വകുപ്പിന്റെ നേതൃത്വത്തിലുള്ള സർവേ ആവശ്യപ്പെട്ട് ഹിന്ദുത്വ സംഘടന രംഗത്തെത്തി. ഡൽഹിയിലെ ജുമാ മസ്ജിദിൽ സമഗ്രമായ അന്വേഷണം ആവശ്യപ്പെട്ട് Vishnugupta Archaeological Survey of India ജനറലിന് കത്തയച്ചിരിക്കുകയാണ്. മസ്ജിദിന്റെ നിർമ്മാണത്തിന് പിന്നിലുള്ള വാസ്തവം എന്തെന്ന് പുറത്തു കൊണ്ടുവരണമെന്നാവശ്യപ്പെടുന്ന കത്തിൽ നിലവിൽ മസ്ജിദ് ഉൾപ്പെടുന്ന സ്ഥലത്ത് പരിശോധന വേണമെന്നുമാണ് പുരാവസ്തു വകുപ്പിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത്തരത്തിൽ നിയമവ്യവഹാരത്തിൽ ഉൾപ്പെടാത്ത കേന്ദ്രങ്ങളിലും സംഘപരിവാർ അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. താജ്മഹൽ, ചാർമിനാർ അടക്കം ഈ പട്ടികയിൽ ഉൾപ്പെടുന്നു.